Hi hello welcome back. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ പനിയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പനിയെന്ന് പറയാനായിട്ട് ചൂടൊന്നുമില്ല, നല്ല ശരീരം വേദനയും തലവേദന, മൂക്കടപ്പ്, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. ആദ്യം വിച്ചുക്കുട്ടനാണ് പനി വന്നത്. വിച്ചുക്കുട്ടൻ ഇന്നാ പിന്നെ എനിക്ക് വന്നത്. എന്തായാലും മോൻ്റെ പനി ഇപ്പോൾ കുറഞ്ഞു. ഒരു ദിവസം ഫുള്ള് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഈ വീഡിയോ പനിയൊക്കെ വരുന്നതിന് മുന്നേ എടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും കൂടെ മാവേലിക്കര പോയ ഒരു ദിവസത്തെ വീഡിയോ ആണ്. നാഗരാജ ക്ഷേത്രത്തിലും വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലും ഒക്കെ പോയ ഒരു വീഡിയോ ആണ്. രാവിലെ വീട്ടിൽ നിന്ന് തന്നെ കാപ്പി കഴിച്ചിട്ട് ഇറങ്ങാനാണ് തീരുമാനിച്ചത്. വിച്ചുക്കുട്ടനും ഉണ്ടായതുകൊണ്ട് പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് വാങ്ങിച്ച് കൊടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നമുക്കങ്ങനെ വിശ്വസിച്ച് കൊടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും രാവിലെ നമ്മൾ കാപ്പി കഴിച്ചിട്ട് ഇറങ്ങാം. വിച്ചുക്കുട്ടിന് വേണ്ടിയിട്ടുള്ള ഫുഡ് എന്താണെന്ന് വെച്ചാൽ കൊണ്ടുപോകാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് നമ്മൾ എത്തിയത്. അങ്ങനെ രാവിലെ വിച്ചുക്കുട്ടൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ ഞാനും കൂടെ അമ്മയെ സഹായിക്കാനായിട്ട് അടുക്കളയിലോട്ട് പോയി ദോശ രണ്ടെണ്ണം ചുട്ടപ്പോഴത്തേന് തന്നെ താൾ എണീറ്റിരിക്കുകയാണ്.
Morning, hello guys, good morning. ഞങ്ങൾ ഇന്ന് ടാറ്റ പോവുകയാണ്. എവിടെ ടാറ്റ പോനെ? നമ്മൾ മാവേലിക്കര പോവാ പറ. ഏ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കൊടുത്തോ? ഗുഡ് മോർണിംഗ്, welcome back പറ. ഏ welcome back. ചിച്ചാണടി കള്ളി പെണ്ണി ആമതി കള്ളി. ഹലോ ഹലോ, വാ നമുക്ക് ഫ്രഷ് ആവണ്ടേ? നമ്മൾ ഫ്രഷ് ആയിട്ട് വരാവേ, ഞങ്ങൾ ഫ്രഷ് ആയിട്ട് വരാവേ, ഞങ്ങൾ ശുണ്ടനായിട്ട് വരാം പറ. ശുണ്ടനായിട്ട് വരാം.
ഒരുങ്ങിയാ ആമത് വിച്ചുക്കുട്ട ഒരുങ്ങിയാ? സൂപ്പറാണല്ലോ. ലൈറ്റ് കട്ടുന്ന ചെറുപ്പ് വിച്ചു.
അങ്ങനെ മണിക്കൂറുകളുടെ അങ്കത്തിന് ശേഷം നമ്മളെല്ലാവരും ഒരുങ്ങി റെഡിയായിട്ടുണ്ട്. ആറ് മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞതാണ്. ഇറങ്ങി വന്നപ്പോഴത്തേന് എട്ട് മണി കഴിഞ്ഞു. എട്ടരയൊക്കെ ആവാറായി. മനഃപൂർവ്വം ലേറ്റ് ആവുന്നതല്ല, വിച്ചുക്കുട്ടനെ ഒരുക്കി ആരുടെയെങ്കിലും കൈ കൊടുത്തിട്ട് മാത്രമേ എനിക്ക് കുളിച്ചൊരുങ്ങാനായിട്ട് പറ്റത്തുള്ളൂ. അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് സമയം പോകും. അതാണ് സംഭവിക്കുന്നത്. ഇന്നിപ്പോൾ അച്ഛൻ കുറച്ച് കലിപ്പിലാണ്, വേറൊന്നും കൊണ്ടല്ല. എന്ന് ലേറ്റായാലും അച്ഛൻ ഒന്നും പറയത്തൊന്നുമില്ല. ഇന്ന് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ അമ്പലത്തിൽ കയറുന്നതുകൊണ്ട് നമ്മൾ തോന്നിയ സമയത്ത് ചെന്നാൽ പോരല്ലോ, നട അടയ്ക്കുന്നതിന് മുന്നേ അങ്ങ് എത്തണമല്ലോ. പിന്നെ ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോഴത്തേന് ഒരു മണിയാണ് നട അടയ്ക്കാനുള്ള സമയം എന്ന് പറഞ്ഞപ്പോഴത്തേനാണ് അച്ഛൻ ഒന്ന് കൂളായത്. നമ്മൾ ഇറങ്ങിയത് ഓൾറെഡി ലേറ്റ് ആയിട്ടാണ്. അതിൻ്റെ കൂടെ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. കൊട്ടിയം വരെ ആ ബ്ലോക്കിൽ കിടന്ന് തന്നെ പോകണം. ഇനി എന്ത് ആഘോഷമായാലും എന്ത് അവധി ആയാലും കൊട്ടിയത്ത് ബ്ലോക്കില്ലാത്ത ഒരു ദിവസം പോലും കാണത്തില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണൊന്ന് കൊട്ടിയം കഴിഞ്ഞ് കിട്ടാൻ. കൊട്ടിയം കഴിഞ്ഞാൽ പിന്നെ വല്ല പ്രശ്നമൊന്നുമില്ല, ബ്ലോക്കൊക്കെ കുറവായിരിക്കും. ബ്ലോക്ക് കുറവായിരിക്കും എന്നല്ല, ബ്ലോക്ക് കാണത്തില്ല. കൊട്ടിയം വരെയുള്ള ബ്ലോക്കാണ് ഒരു ഒന്നൊന്നര ബ്ലോക്ക്. നമ്മൾ ഇന്ന് പോകുന്നത് മാവേലിക്കരയിലോട്ടാണ്. അമ്മയുടെ മാമൻ്റെ വീടാണ് മാവേലിക്കരയിൽ. മാമൻ മരിച്ചിട്ട് ആദ്യത്തെ ആണ്ടാണ് ഇന്ന്. അങ്ങനെ ആ ആണ്ടിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലും കൂടെ ഒന്ന് കയറി തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു വട്ടം മാത്രമേ അവിടെ പോയിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ആ അമ്പലത്തിൽ പോകുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കണ്ടൊരു ചെറിയ കടയായത്.
ഈ കടയിൽ നിന്ന് പ്രത്യേകിച്ച് ഒന്നും നമുക്ക് മേടിക്കാനില്ലായിരുന്നു. പക്ഷേ ആ ഒരു കടയിൽ പച്ചക്കറികൾ അടുക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഭംഗി കണ്ടിട്ടാണ് നമ്മളവിടെ വണ്ടി നിർത്തിയത്. ഉള്ള സ്ഥലത്ത് നല്ല നീറ്റായിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരായാലും ഒന്ന് ജസ്റ്റ് കാണാനെങ്കിലും അവിടെ വണ്ടി നിർത്തും. വീഡിയോയിൽ എന്തുമാത്രം ഭംഗി തോന്നിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അച്ഛൻ മാത്രം പോയി സാധനം മേടിക്കേണ്ടടുത്ത് അത് കണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനും കൂടെ പോയതാണ്. പിന്നെ ആ കടയുടെ വേറൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് അതിൻ്റെ മുകളിൽ ദാ ഈ കാണുന്ന പന്തലാണ്. കോവയ്ക്കയുടെ പന്തലാണ് അതിൻ്റെ ഫ്രണ്ടിലോട്ട് അവർ ഇട്ടേക്കുന്നത്. നല്ല തണലും കിട്ടും, കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ അതിനകത്തുണ്ടാകുന്ന കോവയ്ക്ക അവർക്ക് പറിച്ച് വിൽക്കുകയും ചെയ്യാം. ഇത് ഏത് സ്ഥലമാണെന്നോ എവിടാണെന്നോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പോകുന്ന വഴിക്ക് എവിടെയോ വെച്ച് കണ്ടൊരു കടയാണ്. യഥാർത്ഥത്തിൽ ഒരു സാധനവും ഞങ്ങൾക്ക് ആ കടയിൽ നിന്ന് വേണ്ട. എന്നിട്ടും ഞങ്ങൾ ഒരു കവറും പച്ചക്കറിയും വാങ്ങിച്ച് റംബുട്ടാനും വാങ്ങിച്ചിട്ടാണ് ആ കടയിൽ നിന്ന് ഇറങ്ങിയത്. അമ്മയും വിച്ചുക്കുട്ടനെയും കാറി ഇരുത്തിയിട്ടാണ് നമ്മൾ ആ കടയിലോട്ട് പോയത്. തിരിച്ച് സാധനം എല്ലാം കൊണ്ടുവന്ന് ഡിക്കിയിൽ വെച്ചിട്ട് നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോവുകയാണ്. മെയിൻ റോഡിൽ തന്നെയാണ് അമ്പലത്തിന്റെ എൻട്രൻസ് വരുന്നത്. അതുവഴി കയറി ഒരുപാട് അങ്ങ് നടന്ന് ചെല്ലുമ്പോഴത്തേനാണ് നമ്മൾ അമ്പലത്തിൽ ചെല്ലുന്നത്. നമ്മൾ പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് പോകാൻ തന്നെ നല്ല രസമാണ്. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ എന്തൊക്കെ തിരിച്ചു വരുമ്പോൾ മേടിക്കണം എന്നൊരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടാണ് അന്ന് അങ്ങനെ പോയത്. പക്ഷേ എന്തായാലും ഇപ്രാവശ്യം അങ്ങനെ നടന്നു പോകാനായിട്ട് നിന്നില്ല. മോനും കൂടെ ഉണ്ടായതുകൊണ്ട് നടന്നു പോകുന്നത് കുറച്ച് പാടായിരുന്നു. അതുകൊണ്ട് വണ്ടി നമ്മുടെ അമ്പലത്തിന്റെ ബാക്കിൽ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടിൽ വരുന്ന ഒരു വഴിയുണ്ട്. അതുവഴി നമ്മൾ കയറി വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ തൊഴുവാനായിട്ട് പോയത്. ഞാനും അമ്മയും അച്ഛനും വിച്ചുക്കുട്ടനുമാണ് ആദ്യമേ തൊഴുവാൻ പോയതെങ്കിലും തൊഴുതൊന്ന് ഇറങ്ങിയപ്പോഴത്തേന് അച്ഛനെയും വിച്ചുക്കുട്ടനെയും കണ്ടില്ല. അപ്പോഴേ എനിക്കറിയാം വിച്ചുക്കുട്ടൻ സീനാക്കി കാണും, അച്ഛൻ അവനെ കൊണ്ട് വണ്ടിയിൽ പോയായിരിക്കും. പിന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ അവിടെ തൊഴുവാനുണ്ടായിരുന്നു. അവിടെ എല്ലാം ഞാനും അമ്മയും കൂടെ തൊഴുതിട്ട് ഞങ്ങൾ നേരെ വണ്ടിയിൽ വന്നു. അപ്പോൾ അച്ഛനും വിച്ചുക്കുട്ടനും അവിടെ ഉണ്ട്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ മാമൻ്റെ വീട്ടിലോട്ടാണ് വന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ വന്നത് മാമൻ്റെ ആണ്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് മാമൻ്റെ വീട്. അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വലിയ ദൂരമൊന്നുമില്ല, കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മളിങ്ങ് എത്തി. ഇവിടെ ആരും വിച്ചുക്കുട്ടനെ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാവരും ആദ്യമായിട്ടാണ് വിച്ചുക്കുട്ടനെ കാണുന്നത്. പക്ഷേ വിച്ചുക്കുട്ടൻ ഇവിടെ എത്തിയപ്പോഴത്തേന് നല്ല ഉറക്കമായിരുന്നു. പിന്നെ അവ ഉണരാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കിയിരിക്കുക ചെയ്തത്. വാവശി ആൻറ്റിയെ മുന്നേ കണ്ടിട്ടുണ്ടായതുകൊണ്ട് വാവശി ആൻറ്റിയായിട്ട് അവൻ നല്ല കൂട്ടാ. ഉറങ്ങാൻ വേണ്ടിയിട്ട് വിച്ചുക്കുട്ടൻ നല്ല കരച്ചിലാണെങ്കിലും ഉറങ്ങി എണീക്കുമ്പം വിച്ചുക്കുട്ടൻ അങ്ങനെ ഒരു പ്രശ്നമില്ല, വിച്ചുക്കുട്ടൻ കരയതൊന്നുമില്ല, ഹാപ്പി ആയിട്ടാണ് എണീക്കുന്നത്. അങ്ങനെ ഉറങ്ങി എണീറ്റപ്പോഴത്തേന് ചുറ്റും പുതിയ ആൾക്കാരെ കണ്ട് ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും വിച്ചുക്കുട്ടൻ പിന്നെ എല്ലാവരുമായിട്ടും കമ്പനിയായി. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയ സമയത്തൊക്കെ അവിടെയുള്ള ആരൊക്കെയോ ആയിരുന്നു അവനെ എടുത്തോണ്ട് നടന്നത്. അറിയാത്ത ആരെങ്കിലുമൊക്കെ വിളിച്ച വിച്ചുക്കുട്ടൻ പോവാതിരിക്കത്തൊന്നുമില്ല, എല്ലാവരെയും ഹാപ്പി ആക്കിയിട്ടേ വിച്ചുക്കുട്ടൻ വരത്തുള്ളൂ. അങ്ങനെ എല്ലാവരോടും ടാറ്റാ ബാബയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ തിരിച്ച് കൊല്ലത്തെത്തിയപ്പോഴത്തേന് വൈകിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അമ്മയും അച്ഛനും ചായയും ഞാനൊരു കോഫിയും ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വിച്ചുക്കുട്ടനെ ഇപ്പോൾ എന്തോ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുകയാണ്. പക്ഷേ ഒന്നും വിച്ചുക്കുട്ടൻ അവിടെ നിന്ന് വാങ്ങിച്ചു കൊടുത്തില്ല. നമ്മളെന്തോ കടികളൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. ഇനി നമുക്ക് വിച്ചുക്കുട്ടൻ്റെ ഡ്രസ്സ് ഇന്നലെ രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു, അതിലൊന്ന് ടൈറ്റാ, അത് തിരിച്ച് മാറ്റി കൊടുക്കാനായിട്ട് ആ ഒരു കടയിലും കൂടെ കയറിയിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. മോനെ കൊണ്ടുപോവാതാണ് ഞാൻ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയത്. രണ്ടെണ്ണം എൻ്റെ ഒരു ഏകദേശം അളവ് വെച്ച് ഞാൻ എടുത്തു.
പക്ഷേ അതിലൊരു ഷർട്ട് ഇപ്പം അവനിടാം, പിന്നെ പക്ഷേ ടൈറ്റ് ആവും. വെറുതെ അത് ഒരു വട്ടത്തേക്ക് ഇനി ഇടണ്ടാന്ന് വെച്ചിട്ടങ്ങ് മാറ്റിയിട്ട് വേറെ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ ഒരുപാട് അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്. വിച്ചുക്കുട്ടന് വലുതായിരിക്കും എന്നും പറഞ്ഞ് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നതൊക്കെ വിച്ചുക്കുട്ടന് ചെറുതായി പോയത്. ഒരൊറ്റ വട്ടത്തേക്ക് മാത്രം ഇട്ട ഡ്രസ്സുകൾ വിച്ചുക്കുട്ടനുണ്ട്. ഈ കൊച്ചുങ്ങൾ പെട്ടെന്നാണ് വളരുന്നത്. അതുകൊണ്ട് നമ്മൾ എത്ര സൂക്ഷിച്ചു വെച്ചാലും വലുതാ വലുതാന്ന് പറഞ്ഞ് സൂക്ഷിച്ചങ്ങ് വെച്ചേക്കും. പിന്നെ എടുത്ത് നോക്കുമ്പോഴത്തേനായിരിക്കും അത് ചെറുതായി പോകുന്നത്. ഇന്ന് എന്തായാലും വിച്ചുക്കുട്ടന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. രാവിലെ എഴുന്നേറ്റുകൊണ്ട് കുറേ നേരം വണ്ടിക്കകത്ത് തന്നെ ഇരുന്നങ്ങ് ഉറക്കമായിരുന്നു. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന നേരവും അവിടം തൊട്ട് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങുന്നത് വരെ വിച്ചുക്കുട്ടൻ ഉറക്കമായിരുന്നു. ചായ കുടിക്കാൻ നേരമാണ് അവനെ എടുത്തപ്പോൾ അവൻ ഉണർന്നത്. ഇന്നലെ ഈ കടയിൽ നിന്നാണ് വിച്ചുക്കുട്ടന് ഡ്രസ്സ് എടുത്തത്. മോനെ കൊണ്ടുപോകാത്തത് കൊണ്ട് തന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുവരുമെന്ന്. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. ഇന്നെന്തായാലും മോനെ കൊണ്ട് വന്നുകൊണ്ട് അവനെ ഇട്ട് നോക്കി എടുപ്പിക്കുക എന്നുള്ളൊരു രീതിക്കാണ് വന്നത്. നമ്മൾ എത്ര വെച്ച് നോക്കിയാലും ചിലപ്പോൾ അത് ടൈറ്റ് ആയിരിക്കും. ഒരുപാട് അങ്ങ് ലൂസ് എടുത്താൽ ഇപ്പോൾ ഇടാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇട്ട് നോക്കി ഒരുവിധം കുറച്ച് വലുതായിട്ടുള്ളത് എടുക്കുക എന്നുള്ള രീതിക്കാണ് വന്നത്. ഒരുപാട് കളക്ഷനുള്ള നല്ലൊരു കടയാണ്. കസ്റ്റമർ സർവീസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് അവർ സെലക്ട് ചെയ്തെടുത്ത് തരും. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു അവിടുത്തെ കസ്റ്റമർ സർവീസ്. ആൺകുട്ടികളെക്കാൾ കൂടുതൽ എനിക്കിഷ്ടമായത് പെൺകുട്ടികളുടെ ഡ്രസ്സാണ്. എന്ത് ഭംഗിയുള്ള ഡ്രസ്സ്! അത് കാണുമ്പോൾ ഞാൻ എപ്പോഴും അമ്മയടുത്ത് പറയും, കണ്ടോ ഇവൻ പെങ്കൊച്ചായിരുന്നെങ്കിൽ നമുക്ക് അതിടായിരുന്നു ഇതിടായിരുന്നു എന്നൊക്കെ. നല്ല ഭംഗിയുള്ള നല്ല ഫ്രോക്കുകൾ, അല്ലാത്ത സ്കേർട്ട്, ടോപ്പ് അതൊക്കെ ഉണ്ടായിരുന്നു. ഡ്രസ്സ് മാത്രമല്ല ടോയ്സും ഫുഡ് വെയേഴ്സും ബേബീസിൻ്റെ ഫുഡ് വെയേഴ്സും നല്ല കളക്ഷൻ അവിടെ ഉണ്ട്. വിച്ചുക്കുട്ടൻ ഓൾറെഡി കുറേ ഉണ്ടായതുകൊണ്ട് പിന്നെ ഞാൻ ഷൂ അങ്ങോട്ട് നോക്കിയില്ല. ഇവരുടെ കാലൊക്കെ പെട്ടെന്ന് വളരുന്നുണ്ട്. വാങ്ങിച്ച് വെച്ചാലും കുറേ നാൾ ഇടാൻ ഒക്കത്തില്ല. അപ്പോൾ ഉള്ളത് ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചില്ല. നല്ലതൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടതും ഉണ്ടായിരുന്നു. ഡ്രസ്സും ഷൂ ഒക്കെ ഇട്ട് നല്ല ടിപ് ടോപ്പായിട്ട് വന്ന വിച്ചുക്കുട്ടൻ ഇപ്പോൾ തുണിയൊന്നും ഇല്ലാതിരിക്കുകയാണ്. ഡ്രസ്സ് ഇട്ട് നോക്കാനായിട്ട് നമ്മൾ അവിടെ വെച്ച് അവൻ്റെ ഡ്രസ്സ് ഊരിയായിരുന്നു. പിന്നെ ഇട്ട് കൊടുക്കാൻ നിന്നില്ല. ഇനി എന്തായാലും കാറിലല്ലേ വീട്ടിലോട്ട് പോവുമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ നിന്നില്ല. പിന്നെ അവിടെ വെച്ച് വീഡിയോ നിർത്തണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ ഒരു സീൻ എടുക്കാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല. അച്ഛനൊരു ഷവർമ്മ വിരോധിയാണ്. എന്നിട്ടും എനിക്ക് വേണ്ടിയിട്ട് അച്ഛൻ പോയി നിന്ന് ഷവർമ്മ മേടിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും അച്ഛൻ ഒട്ടും ഇഷ്ടമല്ലാത്തതുമായിട്ടുള്ള സാധനമാണ് ഷവർമ്മ. അതും വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വരിക ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.